Hello guys, welcome back to my YouTube channel. അപ്പം നമ്മൾ ഇന്നൊരു യാത്ര പോവാണ്. തൂക്കുപാലമൊക്കെ നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ നമ്മൾ 6:15-ന് ബസ്സിൽ പോവാണ്. എവിടെയൊക്കെ പോകുന്നതെന്ന് അറിയാമോ? അച്ചൻകോവിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ അച്ചൻകോവിൽ റൂട്ടിലേക്ക് കടന്ന് ഇവിടെ മൊത്തം ഒരു വനമാണ്, വനം പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ഈ ആനകളും പുലികളും ഒക്കെ ക്രോസ് ചെയ്യുമെന്ന് ഇവിടെ ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്കിവിടെ നിർത്താനൊന്നും അങ്ങനെ ഒക്കത്തില്ല. കാരണം ഇവിടെ ഫോറസ്റ്റുകാർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നും പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ നമുക്കിങ്ങനെ നിർത്താനുള്ളതൊന്നും സൗകര്യമൊന്നും ഒക്കത്തില്ല. അതാണ്ട് എന്ത് രസമാണെന്ന് നോക്കി ഈ മലകളൊക്കെ. എനിക്കിവിടുത്തെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ അച്ചൻകോവിൽ റൂട്ട്. മലകളും എല്ലാം കൂടെ വന്നൊരു പുഴയും എല്ലാം കൂടെ വന്നൊരു നല്ല രസമുള്ളൊരു പ്രദേശമാണ്. അപ്പോൾ അതാണ് നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ നമ്മൾ പോയ സമയത്ത്. ഒരു 6:15-നല്ലായിരുന്നോ നമ്മൾ പോയത്. അപ്പോൾ നല്ല തണുപ്പുണ്ടായിരുന്നു, മഞ്ഞൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മഞ്ഞൊക്കെ കണ്ട് മലകളുടെ ഇടയിൽ കൂടെയൊക്കെ മഞ്ഞൊക്കെ വരുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല സീനറീസ് കാണാൻ പറ്റി, നല്ല രസം. കോടമഞ്ഞൊക്കെ കണ്ട് കേട്ടോ, അതുപോലെ ആയിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ യാത്രയൊക്കെ കണ്ടിങ്ങനെ പോവാണ്. എത്താറ് ഇനി കുറച്ച് ദൂരവും കൂടെ വേണം. അപ്പോൾ നമ്മളിങ്ങനെ പോവാണ്. ഉള്ള പ്രത്യേകതയൊക്കെ വെച്ചാൽ ഈ ആറുകൾക്കൊക്കെ അങ്ങനെ അത്രയും വെള്ളമില്ല, മുട്ടിന്റെ താഴെ വരെ ഉള്ളൂ വെള്ളം. അപ്പോൾ ഞങ്ങൾ വരുന്ന വഴി കുറേ ആറുകളൊക്കെ കണ്ട് പുഴകളൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ചൊക്കെ പോവാണ്. അങ്ങനെ ഈ നമുക്ക് വരുന്ന വഴി കുറേ ആറുകളൊക്കെ കണ്ട് ഈ കല്ലിന്റെ ഇടയിൽ കൂടെയൊക്കെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ പോയപ്പോൾ അപ്പം നമ്മൾ അച്ചൻകോവിൽ അമ്പലത്തിലേക്ക് എത്തി. ഒരു 8 മണിയൊക്കെ ആയപ്പോഴാണ് നമ്മൾ അച്ചൻകോവിൽ അമ്പലത്തിലേക്ക് എത്തിയത്. ഈ ഒരു അമ്പലത്തിന്റെ തൊട്ട് ഓപ്പോസിറ്റാണ് അച്ചാമ്മയുടെ സ്വന്തം വീട്. അതുപോലെ തന്നെ ഈ അമ്പലം അച്ചാമ്മയുടെ കുടുംബക്ഷേത്രവും കൂടിയാണ്. അങ്ങനെ ഞങ്ങൾ തൊഴുവാനൊക്കെ വേണ്ടി എത്തി, തൊഴുവാൻ പോവാണ്. ഈ ഒരു കിണറിന് ഒരു വിശ്വാസമുണ്ട്. ഈ പാമ്പ് കടിച്ചവരെ അപ്പോൾ മാത്രമേ, പാമ്പ് കടിച്ചവർ വരുമ്പോൾ മാത്രമേ ഈ ഒരു കിണർ തുറക്കത്തുള്ളൂ. അപ്പോൾ ആ പാമ്പ് കടിച്ചവർക്ക് ഈ ഒരു വെള്ളം കൊടുക്കുമ്പോൾ അവരുടെ വിഷം ഇറങ്ങുമെന്നാണ് പറയുന്നത്. അപ്പോൾ അച്ചാമ്മയുടെയൊക്കെ കൊച്ചിലെ ഇങ്ങനെ പാമ്പ് കടിച്ചവരെയൊക്കെ കൊണ്ടുവരുമ്പോൾ വിഷമൊക്കെ ഇറങ്ങും എന്നാണ് അച്ചാമ്മ പറഞ്ഞത്. ഈ അമ്പലത്തിന്റെ ഈ ഭാഗത്ത് വരുമ്പോൾ നമുക്കൊരു തണുപ്പ് ഫീൽ ചെയ്യും കേട്ടോ. ഈ മരങ്ങളിലൊക്കെ ഇങ്ങനെ ഇതായോണ്ടായിരിക്കും ഒരു തണുപ്പായിട്ട് ഫീൽ ചെയ്യും. അങ്ങനെ ഞങ്ങൾ തൊഴുതൊക്കെ കഴിഞ്ഞ് വരുവാണ്. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിലൊക്കെ തൊഴുത് മണിയൊക്കെ അടിച്ച് അങ്ങനെ നടക്കുവാണ്.
അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൻ്റെ അകത്ത് തന്നെ കുറച്ച് നേരം ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞ് ഞങ്ങൾക്ക് നേർച്ചയൊക്കെ വേണമായിരുന്നു. പിന്നെ ഇച്ചിരി പായസമൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്തു. ഇനി നമ്മൾ പോകാൻ പോകുന്നത് അച്ഛൻകോവിൽ ആറ്റിലേക്കാണ്. കണ്ടില്ലേ എന്ത് രസമാണ്. മീനുകളൊക്കെ നമുക്ക് കാലിൽ വന്ന് ഇങ്ങനെ കൊത്തും കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇത് കണ്ട് ഉരുളൻ കല്ലാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും ആറ്റിലൊക്കെ ഇങ്ങനെ ഇറങ്ങി ഒക്കെ നിൽക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ വന്നപ്പോഴാണ് നോക്കിയപ്പോൾ പന്നിയെ കണ്ടത്. അവിടെ മൊത്തവും പന്നിയാണ് ഗൈസ്. ഞങ്ങളുടെ വീടിൻ്റെ, അച്ഛമ്മയുടെ വീടിൻ്റെ തൊട്ട് ബാക്കിലാണ് ഈ ഒരു പന്നികളെല്ലാം ഉള്ളത്. കണ്ടോ കണ്ടോ, രണ്ട് പന്നികൾ. അപ്പോൾ ആൾക്കാർക്കൊക്കെ ഒന്നും ഒരു ഇതും ഇല്ല. നമുക്കൊക്കെ ആണെങ്കിൽ ഭയങ്കര പേടിയല്ലേ. അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതാണിത്. അവിടെ നിന്നും എടുത്ത കുറച്ച് ഫോട്ടോസാണ് വീഡിയോയുടെ അവസാനം കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.